കേരളത്തിലെ തിയേറ്ററുകളിൽ ഒരു സിനിമ റിലീസാവുന്നു. അത് ആദ്യമാദ്യം കണ്ടവർ പുറത്തിറങ്ങി അവരുടെ കൂട്ടരോട് പറയുന്നു, ഈ സിനിമയിൽ നമ്മുടെ മതത്തിനെ വിമർശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഇത് പ്രദർശിപ്പിക്കാൻ അനുവദിക്കരുതെന്ന്. അങ്ങനെ ആ സിനിമയ്ക്കെതിരെ പ്രതിഷേധമായി ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഈ ഭയന്നിട്ട് തിയേറ്ററിൽ നിന്ന് സിനിമ പിൻവലിക്കുന്നു. പിന്നീട് എല്ലാവരെയും സത്യം ബോധ്യപ്പെടുത്തിയതിനു ശേഷം സിനിമ വീണ്ടും പ്രദർശിപ്പിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അത് കണ്ടു തന്നെ അറിയണം. സണ്ണി വെയിൻ, ലുക്മാൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാസ് സുലൈമാൻ എന്ന ആൾ അണിയിച്ചൊരുക്കിയ ഒരു സിനിമയാണ്. ആ സിനിമയുടെ പേര് ടർക്കിഷ് തർക്കം എന്നാണ്. ടർക്കിഷ് തർക്കം. ടർക്കി എന്ന് പറയുമ്പോൾ തുർക്കിയാണ്. ഈ തുർക്കി എന്നത് ഇവിടെ ചിലരുടെ മാതൃരാജ്യമായതിനാൽ തീർച്ചയായിട്ടും ആ പേരിടുമ്പോൾ തന്നെ അതിൽ പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇനി ഇങ്ങനൊരു സിനിമ പിൻവലിക്കപ്പെടുന്നു തിയേറ്ററുകളിൽ നിന്നും. എന്നിട്ടും ആ സിനിമ പിൻവലിക്കാൻ കാരണമായവർക്കെതിരെ ഇവിടെയുള്ള എസ് എഫ് ഐയോ ഡി വൈ എഫ് ഐയോ സി പി എമ്മോ സി പി ഐയോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ മറ്റു പാർട്ടികളോ ഒന്നും ഒരക്ഷരം മിണ്ടുന്നില്ല. ശ്മശാന നിശബ്ദത. സൈബർ ഇടങ്ങളിൽ ഇത് സംഖ്യകൾ മാത്രം ട്രോളായും പോസ്റ്റായും കമൻറ്റായിട്ടൊക്കെ ഇടുന്നു. ഇപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും ഏത് മതത്തിനാണ് ആ വികാരം വ്രണപ്പെട്ടതെന്ന്. അതേ, നിങ്ങൾ സംശയിച്ച പോലെ തന്നെ സമാധാന മതത്തിൻ്റെ കുരുവാണ് ഇവിടെ പൊട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇത്ര വേഗം അത് പിൻവലിക്കപ്പെടുകയും ഈ പറയുന്ന so called S F I, D Y F I, C P എംകാരൊന്നും ഒരക്ഷരം അതിനെതിരെ മിണ്ടാത്തത്. അതായത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും നെഞ്ചത്തോട്ട് കയറ്റാനുള്ളതാണ്. എന്നാൽ സമാധാന മതത്തിനെ ഒരു പേരിട്ട് പോലും വിമർശിക്കാൻ പാടില്ല എന്ന തരത്തിലേക്ക് ആക്കി വെച്ചിരിക്കുന്നു നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം. നമ്മുടെ ഇവിടുത്തെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം ആ രീതിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതിനു മുമ്പ് പല സിനിമയുടെയും പേരിനെ സംബന്ധിച്ചും അതിൻ്റെ ഇതിവൃത്തത്തെ സംബന്ധിച്ചുമൊക്കെ പലരും പല വിമർശനം കൊണ്ടുവന്നിട്ടുള്ളപ്പോഴും അതിനെതിരെ ആഞ്ഞടിച്ചവരായിരുന്നു ഡിവൈഎഫ്ഐക്കാരും അതേപോലെ തന്നെ ഇടപക്ഷ ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാം. ആ സിനിമയൊക്കെ ഇവിടെ തിയേറ്ററിൽ റിലീസായിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്. എന്നാൽ ഈ സിനിമ ഇറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് തിയേറ്ററിൽ നിന്ന് പിൻവലിയുന്നു. കോടികൾ മുടക്കിയാണ് ഒരു സിനിമ ഇറക്കുന്നത്. പിൻവലിച്ചിട്ട് ഇനി ഇത് എപ്പോൾ റിലീസാക്കും എന്നറിയില്ല. റിലീസാക്കിയാലും ഇതിൻ്റെ ഭാവി എന്താണ് എന്ന് കണ്ടറിയേണ്ടത് തന്നെ ഇരിക്കുന്നു. ഇതിൽ മനസ്സിലാക്കിയിടത്തോളം കബറടത്തിനൊക്കെ, അതായത് മുസ്ലിങ്ങളുടെ കബറടക്കം ഉണ്ടല്ലോ, മരിച്ചാൽ ഉള്ള കബറടക്കം, ആ ചടങ്ങിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥയാണ് എന്ന് പറയുന്നത്. എനിക്കറിയില്ല. ഈ കബറടത്തിനെ പറ്റി പറയുമ്പോൾ സിനിമയല്ലാത്ത ഒരു യാഥാർത്ഥ്യമുണ്ട്. മകനോ അല്ലെങ്കിൽ മകളോ അല്ലെങ്കിൽ ഉറ്റവരാരെങ്കിലും മരിച്ചാലും ആ കബർ അടക്കുന്ന സ്ഥലത്തേക്ക്, കബർസ്ഥാനിലേക്ക് സ്ഥാനിലേക്ക് അമ്മയ്ക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അവിടേക്ക് കടന്നു ചെല്ലാനാവില്ല. അവർക്ക് അവസാനമായിട്ട് നോക്കാൻ പോലും ഒന്ന് ഒരു നോക്ക് കാണാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. ചില ചിത്രം ദൃശ്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മുമ്പ് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷേ ഇതിനെയൊക്കെ ട്രോളുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇതൊക്കെ പ്രതിപാദിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ആ സിനിമയിൽ കണ്ടേക്കാം. അതായിരിക്കാം ഇവരുടെ എതിർപ്പിന് കാരണം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും മനസ്സിലായില്ലേ കേരളത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എത്ര വരെ സ്വാതന്ത്ര്യമുണ്ടെന്നും എവിടം വരെ പോകാമെന്നും അത് ആരുടെ നെഞ്ചത്തേക്ക് മാത്രം കയറാനുള്ളതാണെന്നും എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഈ സിനിമയുടെ സംവിധായകൻ പോലും ആ സമാധാനക്കാരനാണ്. അയാളുടെ പേര് നവാസ് സുലൈമാൻ എന്നാണ്. ഇനി അഭിനയിക്കുന്നവരും മറ്റ് മതസ്ഥരാണ്. പക്ഷേ ഇതിൽ അവർ തന്നെ അവകാശപ്പെടുന്നത് ഇതിൽ ഒരു മതത്തിൻ്റെയും വികാരങ്ങൾ ഞങ്ങൾ വ്രണപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലും തിയേറ്ററിൽ ഇറങ്ങിയ പടം വലിച്ചുകൊണ്ട് ഓടണമെങ്കിൽ ഇവിടെ എന്താ പറയുക, അത്തരക്കാർ, തീവ്ര ചിന്താഗതിയുള്ള അത്തരം ആളുകൾ ഈ നാടിൽ പിടിമുറുക്കിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ മറ്റൊരർത്ഥവും ഇതിനില്ല.